വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 163-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ പാരാദീദോമി എന്ന ഗ്രീക്ക് പദത്തിൻ്റെ പുതിയ നിയമത്തിലെ പ്രയോഗങ്ങളുടെ അർത്ഥം പഠിക്കാൻ നമ്മൾ ആരംഭിച്ചു. ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതിന് ഉപയോഗിച്ച ആ ഒറ്റിക്കൊടുക്കുന്നു എന്നർത്ഥം വരുന്ന രീതിയിൽ ഉപയോഗിച്ച പാരാദീദോമിയുടെ മൂന്ന് വിവിധ അർത്ഥങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്ന്, അത് ഒറ്റിക്കൊടുക്കൽ എന്നർത്ഥത്തിൽ. രണ്ട്, നിയമവ്യവസ്ഥയിലെ സാങ്കേതിക പദം എന്നർത്ഥത്തിൽ. മൂന്ന്, നിയമ നടപടികൾ നടപ്പിലാക്കുന്ന പദം എന്നർത്ഥത്തിൽ. ഈ എപ്പിസോഡിൽ നമ്മൾ അതിൻ്റെ വളരെ സാധാരണമായ ഒരർത്ഥം ആദ്യം കാണുകയാണ്. അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 25-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോ ഒരു ഉപമ പറയുന്നതായിട്ട്. ഇങ്ങനെയാണ്: ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അപ്പോൾ സമ്പത്ത് ഭൃത്യന്മാരെ ഭരമേൽപ്പിക്കുന്ന ആ ഒരു സൂചന നൽകുന്ന ഉപമ പാരാദീദോമി, അതാണ് അവിടുത്തെ പ്രയോഗം. ഇനി മറ്റൊരർത്ഥമുള്ളത് വിശ്വാസം കൈമാറൽ, അല്ലെങ്കിൽ ആത്മാവിനെ കൈമാറൽ, അല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട ബോധ്യങ്ങൾ കൈമാറൽ, അല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ അറിയിക്കൽ, ഇങ്ങനെയുള്ള അർത്ഥതലങ്ങളും പാരാദീദോമിക്കുണ്ട്. ഉദാഹരണം, 1 കൊറിന്തോസ് 15-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, എനിക്കു ലഭിച്ചത് സർവപ്രധാനമായി കരുതി ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നു. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, എനിക്ക് ലഭിച്ചത്. എന്താണ് ലഭിച്ചത്? ദൈവികമായ വെളിപാട് അഥവാ സുവിശേഷം അദ്ദേഹത്തിന് ലഭിച്ചു. അത് അദ്ദേഹം കൊറിന്തോസുകാർക്ക് കൈമാറി. ചുരുക്കി പറഞ്ഞാൽ വിശ്വാസ കൈമാറ്റമാണ് സൂചന. നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന വിശ്വാസ കൈമാറ്റം, മാതാപിതാക്കൾ മക്കൾക്ക് വിശ്വാസ ബോധ്യങ്ങൾ നൽകുന്ന, വിശ്വാസ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് അത് കൈമാറുന്ന ആ ഒരു പാരദോസിസ്, വിശ്വാസ പാരമ്പര്യം അഥവാ വിശ്വാസ കൈമാറ്റം. ഇനി ഈശോ കുരിശിൽ കിടന്ന് ചെയ്തതും ഒരു പാരാദീദൊമിയാണ്. എന്ത്? യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ 30-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഈശോ തല ചായ്ച്ച് തൻ്റെ ആത്മാവിനെ പാരാദീദൊമി കൈമാറി. അപ്പോ ആത്മാവിനെ കൈമാറി എന്ന് വച്ചാൽ യോഹന്നാന്റെ സുവിശേഷമനുസരിച്ച് ഈശോ കുരിശിൽ മരിക്കുന്ന നേരത്ത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നൽകി എന്നാണ്. ഇനി മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യം കാണുന്നു. അത് ദൈവികമായ കൽപ്പനകളുടെ സ്ഥാനത്ത് വെറും മാനുഷികമായ പാരമ്പര്യങ്ങൾ നൽകുന്ന ഫരിസേയര് അല്ലെങ്കിൽ നിയമജ്ഞര്. നോക്കൂ, 13-ാം വാക്യത്തിൽ, മർക്കോസ് 7:13, അങ്ങനെ നിങ്ങൾക്കു ലഭിച്ച പാരാദീദൊമി വഴി, പാരാദോസിസ് വഴി, അതിൻ്റെ നൗൺ ഫോമാണ്, നിങ്ങൾക്കു ലഭിച്ച പാരദോസിസ് വഴി ദൈവവചനം നിങ്ങൾ നിരർത്ഥകമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മാനുഷികമായ കുറേ കാര്യങ്ങൾ അതിന് പ്രാധാന്യം കൊടുത്തിട്ട് ദൈവത്തിൻ്റെ വചനം അത് തമസ്കരിക്കുന്ന ഏർപ്പാട്. അപ്പോൾ നോക്കൂ, അവിടെയും പാരാദോസിസ് എന്ന ആ നൗൺ ഫോം അവിടെ വരുന്നു. ഇനി രസകരമായ കാര്യം, അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 4-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പൗലോസും സീലാസും, പൗലോസും ബർണബാസും വളരെ രസകരമായിട്ട് വിജാതീയരുടെ അടുത്തുകൂടി ചുറ്റി സഞ്ചരിക്കുകയാണ്. 4-ാം വാക്യത്തിൽ ജെറൂസലമിൽ വെച്ച് അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും എടുത്ത തീരുമാനങ്ങൾ എന്തു ചെയ്തു? അവർ നഗരത്തിലൂടെ ചുറ്റി സഞ്ചരിക്കവേ അവ അനുഷ്ഠിക്കാനായി അവരെ ഏൽപ്പിച്ചു. പാരാദീദോമി. കണ്ടോ? കാരണം അവര് ലിസ്ത്ര, ദർബെ ഇങ്ങനെയുള്ള സ്ഥലത്തൂടെയൊക്കെ പോവുകയായിരുന്നു. ഇക്കോണിയം ഇങ്ങനെയുള്ള സ്ഥലത്തൂടെയൊക്കെ പോകുന്ന സമയത്ത് 15-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ആ ജെറുസലം സൂനഹദോസിൻ്റെ തീരുമാനം, ആ ദോഗ്മത്ത, ആ ടീച്ചിങ്സ് എന്ത് ചെയ്തു? പൗലോസും ബർന്നബാസും ഇപ്പറയുന്ന വിജാതീയ സഹോദരങ്ങൾക്ക് അത് ഏൽപ്പിച്ചു കൊടുത്തു. എന്തിനു വേണ്ടി? അത് പാലിക്കാനായി. അങ്ങനെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ബോധ്യങ്ങളും തീരുമാനങ്ങളും കൈമാറുന്നതിന് പാരാതീതം ഉപയോഗിച്ചിരിക്കുന്നു. ഇനി യൂദായുടെ ലേഖനം 3-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊതുവായി ലഭിച്ചിരിക്കുന്ന രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിശുദ്ധർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടണമെന്ന് ഉപദേശിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുതേണ്ടി വന്നിരിക്കുന്നത്. കണ്ടോ, ഏൽപ്പിച്ച് ലഭിച്ചിരിക്കുന്ന, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസം പാരാദീതോമി തന്നെയാണ് അവിടുത്തെ പ്രയോഗം. അപ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട ബോധ്യങ്ങൾ, തീരുമാനങ്ങൾ കൈമാറുന്നു എന്നർത്ഥത്തിൽ പാരാദീതമി. ഇനി അടുത്തൊരർത്ഥമുണ്ട്, അത് വ്യക്തികളെ ഭരമേൽപ്പിക്കലാണ്. നോക്കൂ, പൗലോസിനെയും സീലാസിനെയും ദൈവകൃപയ്ക്ക് ഭരമേൽപ്പിക്കുന്നു അന്ത്യോക്യയിലെ സഭ. അപ്പസ്തോല പ്രവർത്തനം 15-ാം അധ്യായം 40-ാം വാക്യത്തിലാണ്. കണ്ടോ? അപ്പോൾ ദൈവകൃപയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. ഇത് നമ്മളും ചെയ്യേണ്ടതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ കൃപയ്ക്ക് ഭരമേൽപ്പിക്കൽ, പ്രത്യേകിച്ച് ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യാൻ നിയോഗിതരായവർ, നമ്മുടെ വൈദികരെയും നമ്മുടെ സന്യസ്തരെയും ഒക്കെ നമ്മൾ ദൈവകൃപയ്ക്ക് ഭരമേൽപ്പിക്കേണ്ടതുണ്ട്. ഇനി പാരാദീതോമയുടെ മറ്റൊരു പ്രയോഗം 1 പത്രോസ് 2:23 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പത്രോസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്: നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല, പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. നോക്കൂ, പാരാദീതോമയുടെ മറ്റൊരു പ്രയോഗം. അതായത് നമുക്ക് ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അല്ലെങ്കിൽ അന്യായമായ പീഡകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ തന്നെ ദൈവത്തിന് ഭരമേൽപ്പിക്കുക. എന്താ കാര്യം? ദൈവം എല്ലാം അറിയുന്നവനാണ്, സർവശക്തനാണ്, എല്ലാത്തിനും പ്രതിഫലം തരുന്നവനാണ്. അപ്പോൾ അങ്ങനെ. ഇനി രസകരമായ മറ്റൊരർത്ഥമുണ്ട് പാരാദീതോമിക്ക്. അത് സർവവും ഭരമേൽപ്പിക്കുക എന്നൊരർത്ഥമാണ്. എന്താണ് സർവവും? ലൂക്കായുടെ സുവിശേഷത്തിൽ 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഈശോയോട് മരുഭൂമിയിൽ വച്ച് സാത്താൻ പറയുന്നുണ്ട്, ഇത് മുഴുവൻ എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമി മുഴുവൻ കാണിച്ചു കൊടുത്തിട്ട്, ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തിട്ട് ഈശോയോട് സാത്താൻ പറഞ്ഞതാണ്, പാരാദീതമേ, എനിക്ക് ഇതെല്ലാം നൽകപ്പെട്ടിരിക്കുന്നത്രേ. അത് ഒരു നുണ പറഞ്ഞതാണവൻ. ഈശോയെ ചതിയിൽ പെടുത്താൻ സാത്താൻ വലിയ ശ്രമം നടത്തുന്ന ആ ഒരു ഏർപ്പാടാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അവനൊരു നുണ പറഞ്ഞതാണ്. ഇനി ഒരു മഹാസത്യം നമുക്ക് പാരാദീതോമി പ്രയോഗത്തിൽ കാണാം. 1 കൊറിന്തോസ് 15:24 1 കൊറിന്തോസ് 15:24 നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ എല്ലാ ഭരണവും അധികാരവും ശക്തിയും നിർമാർജനം ചെയ്ത് രാജ്യം പിതാവായ ദൈവത്തിനു സമർപ്പിക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും അവസാനമാകും. ആരാണവൻ? യേശുക്രിസ്തു. യേശുക്രിസ്തു തൻ്റെ വീണ്ടും വരവിൻ്റെ നിമിഷത്തിൽ എല്ലാം പിതാവിന് സമർപ്പിക്കുമെന്ന്. നോക്കൂ, സുന്ദരമാണ് പാരാദീതോമിയുടെ ഈ പ്രയോഗം. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ ക്രിയാപദമാണ് നമ്മൾ കഴിഞ്ഞ 2 എപ്പിസോഡുകളിലായി പഠിച്ചത്. ഏതാണ്ട് 7-8 വ്യത്യസ്ത അർത്ഥതലങ്ങൾ ഈ ക്രിയാപദത്തിനുണ്ട് എന്ന് നമ്മൾ കണ്ടു. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.